ഹലോ ഡിയേഴ്സ്, മിസ് ഇന്ന് വന്നിരിക്കുന്നത് നെഗറ്റീവ് നമ്പേഴ്സ് എന്ന് പറയുന്ന ചാപ്റ്ററിലെ ചെറിയൊരു ക്വസ്റ്റൻ ആയിട്ടാണ്. ഇവിടെ എന്താ പറയുന്നത്? എക്സ് എന്ന് പറയുന്നത് പോസിറ്റീവ് ആയിരിക്കണം, വൈ എന്ന് പറയുന്നത് നെഗറ്റീവ് ആയിരിക്കണം. പക്ഷേ രണ്ടുപേരെയും കൂട്ടുമ്പോൾ അല്ലെ ഒരു കണ്ടീഷൻ പറയുന്നുണ്ട്, എക്സ് പ്ലസ് വൈ എന്ന് പറയുന്നത് വൺ വരണം. ഓക്കെ, അപ്പോൾ ഞാൻ ഇഷ്ടമുള്ള ഒരു വാല്യൂ കൊടുക്കുവാണെങ്കിൽ എനിക്ക് ഇഷ്ടമുള്ള നമ്പർ ത്രീ ആണ്. സോ എക്സിന് ഞാൻ ത്രീ കൊടുക്കുന്നു. ഓക്കെ അല്ലേ? ദാ എക്സ് എന്ന് പറയുന്നത് ത്രീ പ്ലസ് ത്രീ ആണ്, പോസിറ്റീവ് ആണെന്നാണ് ക്വസ്റ്റ്യനിൽ പറയുന്നത്. സോ പോസിറ്റീവ് ത്രീ എന്ന് കൊടുത്തു. പ്ലസ് വൈ എനിക്ക് അറിയില്ല, കണ്ടുപിടിക്കണം അല്ലെ? എക്സിന് ത്രീ കൊടുത്തു കഴിഞ്ഞാൽ വൈ എത്രയാണെന്ന് കണ്ടുപിടിക്കണം. Is equal to one miss അതുപോലെ തന്നെ എഴുതി. ഈ വൈയുടെ വാല്യൂ കണ്ടുപിടിക്കാനായിട്ട് ഈ പ്ലസ് ത്രീ ഈക്വൽ ടു അപ്പുറത്തോട്ട് കൊടുത്തു കഴിഞ്ഞാൽ പ്ലസ് എന്നുള്ളത് എന്താകും? മൈനസ് ത്രീ ആകും. That is one minus three. One എന്ന് പറയുന്നത് പോസിറ്റീവ്, ത്രീ എന്ന് പറയുന്നത് നെഗറ്റീവ്. രണ്ടും വേറെ വേറെ ചിഹ്നം വന്നാൽ വലുതിൽ നിന്ന് ചെറുത് കുറച്ചിട്ട് വലുതിന്റെ ചിഹ്നം ഇടണം. വലുതെന്ന് പറയുന്നത് ത്രീ ആണ്, ത്രീയിൽ നിന്ന് വൺ കുറച്ചാൽ ബാക്കി ടു. ടു എഴുതി. ഇനി വലുതിന്റെ ചിഹ്നം മൂന്നിന്റെ ചിഹ്നം എന്താണ്? മൂന്നിന് മുന്നിലുള്ളത് നെഗറ്റീവ് മൈനസ് ആണ്. സോ മൈനസ് ടു എന്ന് വരും. അപ്പോൾ നമുക്ക് ഇവിടെ എന്താ കിട്ടിയത്? എക്സ് എന്ന് പറയുന്നത് പോസിറ്റീവ് ആണ്, വൈ എന്ന് പറയുന്നത് നെഗറ്റീവ് ആണ്. എക്സ് എന്ന് പറയുന്നത് പോസിറ്റീവ് ത്രീ എടുത്തു, വൈ എന്ന് പറയുന്നത് ദാ നമുക്ക് നെഗറ്റീവ് ടു കിട്ടി. അപ്പോൾ എക്സ് പോസിറ്റീവ് വൈ നെഗറ്റീവ് കിട്ടി. രണ്ടുപേരെയും കൂട്ടുമ്പോൾ പറഞ്ഞിരിക്കുന്ന കണ്ടീഷൻ വൺ കിട്ടും. ഓക്കെ.